കണ്ണൂർ സ്ക്വാഡിൽ എനിക്കൊരു റോൾ ഉണ്ടായിരുന്നോ? എനിക്ക് കണ്ണൂർ സ്ക്വാഡിൽ ആ റോളാണ് പുള്ളി ചെയ്തത് അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക.
മിന്നൽ മുരളിയും ധ്യാനും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലുമായി ഉജ്ജ്വലനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഫിലിമുണ്ട്. അതായത് മിന്നൽ മുരളി ടൂവോ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ്റെ രണ്ടാം ഭാഗം വരുമ്പോൾ രണ്ടാൾക്കൊന്ന് ഒന്നിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ഒന്നിക്കൂ.
നമ്മളിപ്പം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു. അതിൽ ഫസ്റ്റ് സിനിമയാണ് മിന്നൽ മുരളി. ഇപ്പം സെക്കൻഡ് നമ്മളിപ്പം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത മൂന്ന് മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടൊരു മൂവിയിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും. അത് നമ്മളത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ്. നമ്മളങ്ങനെയാണ് അതിൻ്റെ ഡിസ്കഷൻ
അങ്ങനെ ഒരു പ്ലാനിലുണ്ട്.
ഉണ്ട്.
ആ, ധ്യാൻ ചേട്ടനൊപ്പമുള്ള എക്സ്പീരിയൻസ്
ഇത് അതെന്താ
ഇല്ല, അങ്ങനെ അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് വിത്ത് അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് പുള്ളി പേഴ്സണലായിട്ട് കുറെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനകത്ത് തമാശ ക- കലർന്ന ആ, അല്ലെങ്കിൽ തമാശ രൂപേണയുള്ള ഉത്തരങ്ങൾ പറയുന്നത് അതല്ലല്ലോ. പുള്ളി നടന്നുള്ള രീതിയിൽ മികച്ച നടൻ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയ്ക്ക് നഷ്ടമാവുന്നത് പുള്ളി നല്ലൊരു എഴുത്തുകാരനാണ്. പക്ഷെ എന്താ കാര്യം വെച്ചാൽ മടി പിടിച്ച് എഴുതുന്നില്ല. പുള്ളീൻ്റെ അടുത്ത് എനിക്ക് ഒന്ന് രണ്ടോ രണ്ടര വർഷം മുമ്പ് പറഞ്ഞുള്ള സബ്ജക്ട്സ്, ആ സബ്ജക്ട്സിൻ്റെ ഇതിവൃത്തം ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നല്ല ഒന്ന് രണ്ട് സബ്ജക്റ്റ് പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുന്നെന്ന് ഞാൻ മിനിമം പറഞ്ഞു. അപ്പോൾ ആ ഒരു ക്രാഫ്റ്റൊക്കെയാണ് എനിക്ക് കൂടു- കൂടുതൽ പുള്ളിക്ക് തോ- തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യുന്നു, അമിതമായിട്ട് ടേക്സ് എടുക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു ലെജൻഡറി ഒരാളുടെ മകനാണല്ലോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ടെക്നീഷ്യനായിട്ടും പുള്ളി ശോഭിക്കട്ടെ. അല്ലാതെ ഈ ഇത് മറ്റേ ചോദ്യം തന്നെ ഒരു സുഖമില്ലാത്ത ചോദ്യം. ഇന്റർവ്യൂവിലൊരു മനുഷ്യൻ ഇതെന്താ അന്യം വല്ലോണോ? അല്ലല്ല, മനസ്സിലായി, ഫണ്ണ മനസ്സിലായി.
എന്റെ കൂടെയുള്ള അപ്പോഴും experience എങ്ങനെ?
It was very fun man.
Kannur സ്ക്വാഡിൽ എനിക്കൊരു റോൾ ഉണ്ടായിരുന്നോ? എനിക്ക് കണ്ണൂർ സ്ക്വാഡിൽ ആ റോളാണ് പുള്ളി ചെയ്തത് അല്ലേ?
Kannur സ്കൂളിൽ വേഷം ഉണ്ടായിരുന്നതാണ്. പക്ഷെ പുള്ളി തടി കുറയ്ക്കാനൊക്കെ പുള്ളിക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞതോടുകൂടി പിന്നെ പുള്ളി
ആ പറ, ഇത് എവിടെ? ആ
ഇപ്പൊ മൂവി കാണുമ്പോ പല സ്ഥലത്തും ശ്രീനി സാറിന്റെ മാനറിസംസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ധ്യാൻ ചേട്ടന്റെ പല ഷോട്ട്സിലും.
ആ ഏ
അത് അത് അറിഞ്ഞുകൊണ്ടിട്ടതാണോ അതോ ഔട്ട് കണ്ടപ്പോ എന്ന് ചേട്ടന് ഫീൽ ചെയ്തായിരുന്നോ?
അല്ല, എൻ്റെ അച്ഛനല്ലേ, ചിലപ്പോ അങ്ങനെ തോന്നു തോന്നിയേക്കാം. എന്നെ ആദ്യം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച ഒരാളിൽ ഒരാളാണ് കേട്ടോ അവള്.
സ്വന്തം ചേര.
Thank you, thank you. തൊട്ടപ്പുറത്ത് ഐശ്വര്യം, നീയും thank you. അതും കഴിഞ്ഞ ദിവസം പറഞ്ഞു, നരിവേട്ടക്ക് രാത്രിയാ പോയെ അല്ലേ? ഫസ്റ്റ് ടൊവിനേക്കാളും ഇഷ്ടം എന്നെയാണെന്നും പറഞ്ഞു അല്ലേ? അങ്ങനെ എന്താ പറഞ്ഞല്ലോ അല്ലേ? അതെ. എന്താ നിനക്കറിയണ്ട, അച്ഛന് അച്ഛനെ പോലെ സാമ്യം തോന്നിയോ?
ആ മാനറിസംസ് അത്
ആ അല്ലല്ല, അത് മനഃപൂർവ്വം അങ്ങനെ എനിക്ക് ഞാൻ കഴിഞ്ഞ ഇടയിൽ ബി ജി എം ഐയുടെ ഒരു പരസ്യം ചെയ്തിരുന്നു, സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ സ്പൂഫ് മറ്റേ സാധനം. അപ്പൊ അന്ന് ഞാൻ അനു അനൂപാണ് അത് ഡയറക്റ്റ് ചെയ്തത്, സത്യനങ്ങളുടെ മോൻ അനൂപ് സത്യനാ ഡയറക്റ്റ് ചെയ്തത്. അപ്പൊ അനൂപ് എന്നോട് പറഞ്ഞു ഇങ്ങനെ സെയിം കാര്യം എന്ന് വെച്ചാൽ സാധാ സാധാരണ അച്ഛൻ്റെ മാനറിസം കൂടുതലും അച്ഛൻ്റെ ഛായ ഒക്കെ കൂടുതൽ ചേട്ടനാണ് കൂടുതലുള്ളത്. അപ്പോൾ അനൂപ് എന്നോട് ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇത് ചേട്ടൻ ചെയ്യുന്നതായിരിക്കില്ലേ കുറച്ചുകൂടെ കറക്റ്റായിട്ട് ഇത് ചെയ്യുക എന്നുള്ള സാധനം. പക്ഷേ അത് ചെയ്ത് വന്നപ്പോൾ കണ്ടപ്പോൾ എന്നോട് സത്യനങ്ങളും അല്ലെങ്കിൽ കുറേ പേര് പറഞ്ഞു കുറച്ചുകൂടെ നീയായിരുന്നു അതിൻ്റെ കുറച്ചുകൂടെ അച്ഛൻ്റെ കുറേ ശൈലിയൊക്കെ അതിനകത്തുണ്ടെന്ന്. അപ്പം എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി, ട്രെയിലറിലൊക്കെയുള്ള ആ ആടിപ്പോൾ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്കും കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേരെന്നോട് പറയുകയും ചെയ്തു. അതിലേറ്റവും അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ട് ചോദിച്ചു, അച്ഛനും നിൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ അങ്ങനെ പറഞ്ഞ എന്താ സിനിമയുടെ പേര് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ സിനിമയുടെ സോഫി ചേച്ചിൻ്റെ പടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞങ്ങളെ പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സാധാരണ കാരണം ഇതിന് മുന്നേ അവർ പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി. കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂലല്ലോ എന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവൻ്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല, അങ്ങനെ പേടിച്ചിട്ട് എൻ്റെ അമ്മ അച്ഛനും ഈയിടെയായിട്ട് സിനിമ കാണാനേ പോകാറില്ല, പ്രത്യേകിച്ച് എൻ്റെ സിനിമ. അപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോ, ചീത്തപ്പേരില്ല, വലിയ പ്രശ്നമില്ലാതെ പോവും, അഭിപ്രായം ചോദിച്ചാലും നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ലതാണോ എന്ന് ഞാൻ ചോദിച്ചു, പറഞ്ഞു നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും. അപ്പോൾ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക, അഭിപ്രായം ചോദിച്ച് വിഷമിപ്പിക്കല്ലേ.